നമസ്കാരം, ഹാപ്പി ന്യൂ ഇയർ. ഡോക്ടർ സൗമ്യയാണ്. ആളുകൾ ലൈവിൽ വന്നോ? എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ന്യൂ ഇയർ? അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലായി അല്ലേ? ഞാനിപ്പോ യു എ ഇയിൽ വന്നിട്ട് ഫെബ്രുവരി ആയിക്കഴിഞ്ഞ ഒരു വർഷമായി. ഞാൻ ആലോചിച്ചു കരുതുന്നു എത്ര വേഗമാണ് സമയം പറ പറന്നതെന്ന്. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അടുത്തൊരു രണ്ടു മാസം കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ നാട് വിട്ടിവിടെ വന്നിട്ട് ഒരു വർഷമായി എന്ന്. ഓക്കെ, അപ്പൊ സമയം പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നു എന്നുള്ളത് ഒരു കണക്കിന് പറഞ്ഞാൽ നല്ല കാര്യമാണ് അല്ലേ? യെസ്. സോ ആളുകൾ ലൈവിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ടോപ്പിക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോ ഇന്ന് നമ്മൾ എന്തായാലും ന്യൂ ഇയർ ഒക്കെ ആയിട്ടുള്ള ആദ്യത്തെ ടോക്കാണ്. സോ ഒരു എല്ലാവർക്കും ഉപകാരമുള്ള അല്ലെങ്കിൽ കുറേ പേരെന്നോട് ചോദിച്ച ഒരു കാര്യം, നമ്മള് ന്യൂ ഇയർ റെസൊല്യൂഷൻസ് അല്ലെങ്കിൽ പുതുവത്സരത്തിന് പല പല തീരുമാനങ്ങൾ എടുക്കാറുണ്ടല്ലോ. അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എടുക്കുന്ന തീരുമാനം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഉത്തരേ ഉള്ളൂ. അതെന്താ? ഫിറ്റ് ആവണം. മറ്റേ ഫിറ്റ് ആവലല്ല കേട്ടോ. പലരും താഴെ വന്നിട്ട് തമാശക്കാണെങ്കിലും പറഞ്ഞു കേട്ടു, എങ്ങനെയാണ് കൂടുതൽ ഫിറ്റ് ആവുക എന്ന് വെച്ചപ്പോ ന്യൂ ഇയറിന്റെ ഫിറ്റ് ആവല് രണ്ട് തപ്പി ഫിറ്റ് ആവലുണ്ടല്ലോ. സോ ഞാൻ പറഞ്ഞത് ആരോഗ്യകരമായി നമ്മുടെ ഫിറ്റ്നസ് വീണ്ടെടുക്കുന്നതിനെ പറ്റിയിട്ടാണ്. സോ നമ്മൾ ന്യൂ ഇയറിൽ എടുക്കുന്ന തീരുമാനങ്ങളിൽ ഏറ്റവും കൂടുതൽ പേരെടുക്കുന്ന തീരുമാനം ജിമ്മിൽ പോകണം, ഇനി മുതൽ എക്സസൈസ് ചെയ്യണം, ഡയറ്റ് നോക്കണം, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഫിറ്റ് ആവണം എന്നുള്ളത് തന്നെയായിരിക്കും. പക്ഷേ പലർക്കും അത് ആരംഭശൂരത്വം മാത്രമായിട്ട് നിന്ന് പോകാറാണ് പതിവ് അല്ലെ? നമ്മള് ജിമ്മിലൊക്കെ പോയിട്ട് ജോയിൻ ജോയിൻ ഒക്കെ ചെയ്യും. എന്തായാലും ഈ ഒരു മാസം ജിം ട്രെയിനർമാർക്ക് നല്ല ചാകരയാണ്. കാരണം ജനുവരി ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ കുറേ ആരംഭശൂരത്വക്കാരെത്തുന്ന ഒരു സമയമാണ്. സോ അതൊക്കെ നല്ല കാര്യം അല്ലെ? നമ്മൾ ജിമ്മിൽ പോകുന്നത്, ഡയറ്റ് ചെയ്യുന്നത്, എക്സസൈസ് ചെയ്യുന്നത്, ഇതൊക്കെ നല്ല കാര്യം. പക്ഷെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, slow and steady wins race. നമുക്ക് തിരക്കൊണ്ടൊന്നും കാര്യമില്ല. ഒരു മാസം കൊണ്ട് വെയിറ്റ് കുറയണം, രണ്ട് മാസം കൊണ്ട് വെയിറ്റ് കുറയണം എന്നൊന്നും പറഞ്ഞാൽ നടക്കില്ല. അതിന് നമുക്ക് ക്ഷമ വേണം, കൺസിസ്റ്റൻസി വേണം. അതായത് അതിൽ നമ്മൾ എത്രത്തോളം സ്ട്രിക്റ്റായി അതിനോട് ചേർന്ന് പോകുന്നു അത്രത്തോളം നമുക്ക് റിസൾട്ട് കിട്ടും. ഇന്നത്തെ പക്ഷെ നമ്മുടെ ടോപ്പിക് അതല്ല. പലർക്കും അറിയില്ല എത്രയാണ് നമ്മൾ ഇപ്പൊ വെയിറ്റ് കുറയ്ക്കണം, വെയിറ്റ് കുറയ്ക്കണം, പക്ഷെ എത്രയായിരിക്കണം എന്റെ വെയിറ്റ് പലർക്കും അറിയില്ല അല്ലെ? അപ്പൊ അതാണ് ഇന്ന് ഞാൻ നമ്മൾ നമ്മുടെ ടാർഗറ്റ് എന്താവണം, എന്തനുസരിച്ചിട്ടാണ്. ഇപ്പോ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, എന്തനുസരിച്ചിട്ടാണ് നിങ്ങളുടെ ടാർഗറ്റ് വെയിറ്റ് നമ്മൾ കണക്കാക്കുന്നത്? ഇപ്പോ എന്റെ ആരോഗ്യകരമായിട്ടുള്ള വെയിറ്റ് ആണോ വേറെ എന്റെ അതേ പ്രായമുള്ള വേറൊരു സ്ത്രീയുടെ ആരോഗ്യകരമായിട്ടുള്ള വെയിറ്റ്? എന്തിന്റെ ഏത് സംഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് മെയിൻ ആയിട്ട് നമ്മളത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? ഒന്ന് പറയൂ. യെസ്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? എല്ലാവർക്കും, അതായത് എല്ലാ ആണുങ്ങൾക്കും ഇതാണ് ഐഡിയൽ വെയിറ്റ്, എല്ലാ പെണ്ണുങ്ങൾക്കും ഇതാണ് ഐഡിയൽ വെയിറ്റ്, അങ്ങനെ ഒരു വെയിറ്റ് ഉണ്ടോ? അതോ അത് ഓരോരുത്തർക്കും ഡിഫറെന്റ് ആണോ? ഉത്തരം ഇതാണ്, അത് ഓരോരുത്തർക്കും ഡിഫറെന്റ് ആണ്. അതെന്തനുസരിച്ചിട്ടാണ്? അത് നിങ്ങളുടെ ഹൈറ്റ് അനുസരിച്ചിട്ടാണ്. ഓക്കെ, ചില ആളുകളൊക്കെ ഇവിടെ ബി എം ഐ ഹൈറ്റ് എന്നൊക്കെ പറയുന്നുണ്ട്, അത് കറക്റ്റ് ആണ്. നിങ്ങളുടെ ഉയരം അനുസരിച്ചിട്ടാണ് നിങ്ങളുടെ ഹൈറ്റ് അല്ലെങ്കിൽ വെയിറ്റ് എത്രയാവണം എന്നുള്ളത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതിന്റെ പറയുന്ന പേരാണ് ബോഡി മാസ് ഇൻഡെക്സ്. ഓക്കെ, പക്ഷെ എനിക്ക് ആദ്യമേ പറയാനുള്ളത്, നമ്മുടെ പഠനങ്ങൾ കൂടുതൽ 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 മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ഇന്ന് നമ്മുടെ ഫിറ്റ്നസ് എന്ന് പറയുന്നത് ബോഡി മാസ് ഇൻഡെക്സിലൊക്കെ അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. ഇന്ന് വേസ്റ്റ് സർക്കംഫറൻസ് ആണ്, അല്ലെങ്കിൽ നമ്മുടെ ടോട്ടൽ ബോഡി ഫാറ്റിന്റെ അളവൊക്കെയാണ് കൂടുതലായിട്ട് ആക്യുറേറ്റ് ആയിട്ടുള്ള മെഷേഴ്സ് ആയിട്ട് പറയുന്നത്. പക്ഷെ എങ്കിൽ പോലും ഇപ്പോ ടോട്ടൽ ബോഡി ഫാറ്റ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് ആണുങ്ങളിൽ അത് ഇരുപത്തെട്ട് ശതമാനത്തിൽ താഴെയും പെണ്ണുങ്ങളിൽ അത് മുപ്പത്തിരണ്ട് ശതമാനത്തിൽ താഴെയും നിൽക്കണം. ഓക്കെ, അത് ഒരു ജനറൽ ഇതാണ്. പക്ഷെ ഇതിനൊരു പ്രോബ്ലം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നമ്മൾ കണ്ടുപിടിക്കും? ഇതിന് പല പല മെഷീൻസിന്റെ ആവശ്യമുണ്ട്. നമ്മുടെ ശരീരത്തിൽ എത്ര ഫാറ്റ് ഉണ്ട് എന്നുള്ളത് അളക്കണം എന്നുണ്ടെങ്കിൽ പല മെഷീൻസിന്റെ ആവശ്യമുണ്ട്. സോ നമുക്ക് പൊതുജനങ്ങൾക്ക് ഈ മെഷീൻ ഒന്നും ഇല്ലാതെ രണ്ട് സംഗതികൾ നോക്കി നമ്മളുടെ വെയിറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന, നമുക്കൊരു പേപ്പറും പെന്നും അല്ലെങ്കിൽ ഒരു കാൽക്കുലേറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന, ഒരു ടേപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന രണ്ട് സംഭവങ്ങളുണ്ട്. അത് ഏതൊക്കെയാണ്? ബോഡി മാസ് ഇൻഡെക്സ്, രണ്ടാമത്തേതാണ് വേസ്റ്റ് സർക്കംഫറൻസ്. ഇതിൽ തന്നെ കൂടുതൽ ഇമ്പോർട്ടന്റ് ഏതാ ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ പഠനങ്ങൾ കാണിക്കുന്നത് വേസ്റ്റ് സർക്കംഫറൻസ് ആണ്. എന്താണ് വേസ്റ്റ് സർക്കംഫറൻസ്? വേസ്റ്റ് പറഞ്ഞാൽ എന്താ? നമ്മൾ പാന്റൊക്കെ തുന്നുമ്പോൾ അളവെടുക്കാറില്ലേ, അല്ലെങ്കിൽ ചുരിദാറൊക്കെ അടിക്കുമ്പോൾ അളവെടുക്കാറില്ലേ വേസ്റ്റ്, അല്ലെ? സോ വേസ്റ്റ് സർക്കംഫറൻസ് നമ്മൾ എങ്ങനെയാണ് അളക്കുക? സാധാരണ നമ്മൾ തുണി അടിപ്പിക്കുമ്പോൾ, തുണി തുന്നുന്ന സമയത്ത് എങ്ങനെയാണോ അതിന്റെ എടുക്കാറുള്ളത് അതേ പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ വേസ്റ്റിന്റെ സർക്കംഫറൻസ് നമ്മൾ അളക്കേണ്ടത്. ഒരു ടേപ്പ്, നമ്മുടെ മെഷറിംഗ് ടേപ്പ്, നമ്മുടെ അളവിന്റെ മെഷറിംഗ് ടേപ്പ് ഇല്ലേ, നമ്മുടെ ടൈലർമാരുടെയൊക്കെ അടുത്തുള്ള അങ്ങനത്തെ ഒരു ടേപ്പ് എടുക്കുക. അതിൽ സെന്റിമീറ്റർ നോക്കുക. ഓക്കെ, ഈ സെന്റിമീറ്ററിലെ നമ്മൾ നമ്മുടെ പൊക്കിളിന്റെ നമ്മുടെ പൊക്കിളിന്റെ ലെവലിലാണ് നമ്മൾ നോക്കേണ്ടത്. എന്നാൽ ഒരു കാര്യം നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ വയറിന്റെ ഏറ്റവും ടയറുകളെന്നൊക്കെ നമ്മൾ പറയാറില്ലേ, ഫാറ്റ് ഇങ്ങനെ വന്ന് അടിഞ്ഞു കൂടിയിട്ടുള്ള ടയർ, പ്രത്യേകിച്ചിട്ട് സ്ത്രീകൾക്കൊക്കെയാണ് ഇതുണ്ടാവുക. ഈ ടയർ വിട്ടിട്ട് നിങ്ങൾ അളക്കരുത്. അളവ് അളക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ പൊക്കിളിന്റെ ആ ഒരു ഭാഗത്താണ്, അല്ലെങ്കിൽ ആ ലെവലിലാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ വയറ് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഭാഗം ഇൻക്ലൂഡ് ചെയ്തിട്ട് വേണം നിങ്ങൾ അളക്കാൻ. പലരും എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ താഴെയായിരിക്കും, അതില്ലാതെ ഇങ്ങനെ അളക്കും. അതുകൊണ്ട് കാര്യമില്ല, ഇതാരും പറ്റിക്കാനല്ല, നമുക്കറിയാൻ വേണ്ടിയിട്ടാണ്. സോ എങ്ങനെയാണ് വേസ്റ്റ് സർക്കംഫറൻസ് അളക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേപോലെ തന്നെയാണ് അളക്കേണ്ടത്. ഒരു മെഷറിംഗ് ടേപ്പ് എടുക്കുക, നിങ്ങളുടെ പൊക്കിളിന്റെ ലെവലിൽ പിടിക്കുക, അതിൽ തന്നെ നിങ്ങളുടെ വയറിന്റെ ഈ ടയറുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് ഏറ്റവും കൂടുതൽ വയറ് ചാടി നിൽക്കുന്ന ഭാഗത്തൂടെ പൊക്കിളിന്റെ ലെവലിൽ നിങ്ങൾ മെഷർ ചെയ്യുക സെന്റിമീറ്ററിൽ. ഇത് എത്രയാവണം? ഐഡിയലി പറയുകയാണെങ്കിൽ ആണുങ്ങൾക്ക് ഇത് തൊണ്ണൂറ് സെന്റിമീറ്ററിൽ ഒരു മിനിറ്റ്, തൊണ്ണൂറ് സെന്റിമീറ്ററിൽ താഴെയും പെണ്ണുങ്ങൾക്ക് ഇത് എൺപത് സെന്റിമീറ്ററിൽ താഴെയും വേണം. ആണുങ്ങൾക്ക് തൊണ്ണൂറ് സെന്റിമീറ്ററിൽ താഴെയും പെണ്ണുങ്ങൾക്ക് എൺപത് സെന്റിമീറ്ററിൽ താഴെയുമാണ് വേസ്റ്റ് സർക്കംഫറൻസ് ഉണ്ടാവേണ്ടത്. ഓക്കെ, സോ അളക്കേണ്ട രീതി ഞാൻ പറഞ്ഞു, എത്രയാണ് വേണ്ടതെന്നും പറഞ്ഞു. ഇതിൽ ഇതിൽ മീതെയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പൊ നിങ്ങൾക്ക് ഒരു, ഞാൻ ഇപ്പൊ ഒരു സ്ത്രീയാണ്, എനിക്ക് തൊണ്ണൂറ് സെന്റിമീറ്റർ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഞാൻ ഒബീസാണ്, എനിക്ക് പൊണ്ണത്തടിയുണ്ട്. അതേ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഒരാണാണ്, എന്റെ നൂറ് സെന്റിമീറ്റർ ആണ് എന്റെ വേസ്റ്റ് സർക്കംഫറൻസ്, എനിക്ക് പൊണ്ണത്തടിയുണ്ട്. സോ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് നമ്മുടെ വേസ്റ്റ് സർക്കംഫറൻസ് അളന്നുകൊണ്ട് തന്നെ നമുക്ക് പൊണ്ണത്തടി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് ഒന്നാമത്തെ മെഷർമെന്റ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് ബോഡി മാസ് ഇൻഡെക്സിനേക്കാൾ കൂടുതൽ നമുക്ക് റിലൈ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. രണ്ടാമത്തേത് ബോഡി മാസ് ഇൻഡെക്സ് ആണ്. അതെന്താണ്? എല്ലാവർക്കും അറിയാം. ബോഡി മാസ് ഇൻഡെക്സ് കണക്കാക്കുന്നത് ഇങ്ങനെ measuring tape വെച്ചിട്ടല്ല. അതിന് നമുക്ക് പേപ്പറും പെന്നും വേണം, അല്ലെങ്കിൽ ഒരു കാൽക്കുലേറ്റർ വേണം. ഇതിന് നമുക്ക് രണ്ട് സംഗതികൾ അറിഞ്ഞിരിക്കണം. എന്താണത്? നമ്മുടെ കിലോഗ്രാം, വെയിറ്റ് ഇൻ കിലോഗ്രാം, എന്റെ വെയിറ്റ് ഇൻ കിലോഗ്രാം, അതുപോലെ തന്നെ നമ്മുടെ ഹൈറ്റ്. നമ്മുടെ വെയിറ്റും ഹൈറ്റും അറിഞ്ഞിരുന്നാൽ നമുക്ക് നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും? Weight in kilogram divided by height in metre square. Okay, വളരെ ഇമ്പോർട്ടന്റ് ആണ്. Weight in kilogram divided by height in metre, centimetre അല്ല, height in metre whole square. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എന്റെ ഇപ്പോഴത്തെ വെയിറ്റ് അറുപത്തിയൊന്ന് കിലോഗ്രാം ആണ്, എന്റെ ഹൈറ്റ് നൂറ്റി അമ്പത്തി ആറ് സെന്റിമീറ്റർ ആണ്. എങ്ങനെയാണ് എന്റെ ബോഡി മാസ് ഇൻഡെക്സ് കണക്കാക്കുക? അറുപത്തിയൊന്ന് ഡിവൈഡഡ് ബൈ ഈ നൂറ്റി അമ്പത്തി ആറ് സെന്റിമീറ്ററിനെ മീറ്റർ ആക്കണം. അപ്പൊ എത്രയാണ്? വൺ പോയിന്റ് ഫൈവ് സിക്സ് അല്ലെ? One point five six into one point five six അഥവാ അറുപത്തിയൊന്ന് divided by one point five six the whole square. ഇങ്ങനെയാണ് നമ്മൾ ബോഡി മാസ് ഇൻഡെക്സ് കണക്കാക്കുന്നത്. സോ അപ്പോഴും നമുക്കൊരു കാര്യം അറിയണം, എന്താണ് നോർമൽ ആയിട്ടുള്ള ബോഡി മാസ് ഇൻഡെക്സ്? നോക്കൂ, നമ്മളെ ജനറൽ ആയിട്ട് കുറെ കാലമായിട്ട് പറഞ്ഞു വന്നിരുന്നത് നോർമൽ ആയിട്ടുള്ള ബോഡി മാസ് ഇൻഡെക്സ് പതിനെട്ട് പോയിന്റ് അഞ്ച് മുതൽ ഇരുപത്തിനാല് പോയിന്റ് ഒമ്പത് വരെ എന്നുള്ളതായിരുന്നു. ഓക്കെ, പതിനെട്ട് പോയിന്റ് അഞ്ച് മുതൽ ഇരുപത്തിനാല് പോയിന്റ് ഒമ്പത് വരെ എന്നുള്ളതായിരുന്നു മുന്നേയൊക്കെ നോർമലായിട്ട് പറഞ്ഞിരുന്നത്. ഇരുപത്തിനാല് പോയിന്റ് ഒമ്പത് ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെയാണെങ്കിൽ അത് ഓവർ വെയിറ്റും മുപ്പതിനപ്പുറമാണെങ്കിൽ അത് ഒബീസിറ്റിയും എന്നായിരുന്നു പണ്ടത്തെ കുറെ കാലമായിട്ട് അമേരിക്കൻ ഹാർട്ട് അസോസിയേഷനും നമ്മുടെ ലോകാരോഗ്യ സംഘടനയും ഒക്കെ ലോകത്താകമാനമുള്ള ആളുകൾക്ക് ഉണ്ടായിരുന്ന ഒരു ജനറൽ ആയിട്ട് പറഞ്ഞിരുന്ന സംഭവം. ഇപ്പൊ നമ്മൾ ഷുഗറൊക്കെ പറയാറില്ലേ, നമ്മൾ ഫാസ്റ്റിംഗ് ഇത്ര താഴെ വേണം, പോസ്റ്റ് പ്രാൻഡിയൽ അതായത് ഭക്ഷണം കഴിച്ചുള്ള ഇത്ര താഴെ വേണം, H B A one C ഇത്രയാവണം, ഇതൊക്കെ പറയുന്നത് എന്താണ്? ഇതെല്ലാം മാനദണ്ഡങ്ങളാണ്. ലോകത്തെല്ലാവരും പാലിക്കേണ്ട അല്ലെങ്കിൽ എല്ലാവർക്കും ബാധകമായിട്ടുള്ള അമേരിക്കൻ ഹാർട്ട് അസോസിയേഷന്റെയും ലോകാരോഗ്യ സംഘടനയൊക്കെ ഉണ്ടാക്കുന്ന മാനദണ്ഡങ്ങളാണ്. അതേ പറഞ്ഞ പോലെ തന്നെ ബോഡി മാസ് ഇൻഡെക്സിൽ നമ്മൾ പതിനെട്ടര മുതൽ ഇരുപത്തിനാല് പോയിന്റ് ഒമ്പത് വരെയാണ് നോർമലായി കണക്കാക്കിയിരുന്നത്. എന്നാൽ റീസെന്റ് ആയിട്ടുള്ള പല പഠനങ്ങളും തെളിയിച്ചു. നമുക്കറിയാം നമ്മുടെ ഇന്ത്യക്കാരെ പോലെയുള്ള ശരീരപ്രകൃതി ആയിരിക്കില്ല ആഫ്രിക്കൻസിനുള്ളത്. ആഫ്രിക്കൻസിന്റെ ശരീരപ്രകൃതി ആയിരിക്കില്ല അമേരിക്കൻസിനുള്ളത്. സോ എല്ലാ ആളുകൾക്കും കൂടി ഒരേ ബോഡി മാസ് ഇൻഡെക്സ് കൊടുത്തു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അപ്പൊ ഓരോ നാട്ടുകാർക്ക് അനുസരിച്ചിട്ട് അതിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തണം. അപ്പൊ നമ്മൾ ഏഷ്യക്കാർക്ക് ഏഷ്യക്കാർക്ക് നമ്മുടെ ജീവിത രീതികൾ, നമ്മുടെ ജനറ്റിക്സ് കാര്യങ്ങളെല്ലാം കണക്കാക്കിയപ്പോ കണ്ടുപിടിക്കാൻ കഴിഞ്ഞത് നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സ് കുറച്ചുകൂടി താഴ്ത്തണം. കാര്യം നമുക്ക് പെട്ടെന്ന് തന്നെ ഹൃദ്രോഗവും ഷുഗറും പ്രഷറും ഒക്കെ വരാനുള്ള സാധ്യത ജനറ്റിക്കലി തന്നെ നമ്മൾ ഏഷ്യൻസിന് കൂടുതലാണ് ബാക്കിയുള്ള യൂറോപ്യൻസിനെ വെച്ച് നോക്കുമ്പോൾ. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി അധികം സൂക്ഷിക്കണം. യൂറോപ്യൻസിനേക്കാൾ കൂടുതൽ പൊണ്ണത്തടി വരാനും ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഹൃദ്രോഗവും ഒക്കെ നേരത്തെ കൂട്ടി വരാനുള്ള സാധ്യത നമ്മൾ ഏഷ്യൻസിന് കൂടുതലാണ് എന്നുള്ളത് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ അവർക്കുള്ള പോലെ ബോഡി മാസ് ഇൻഡെക്സ് നമുക്ക് വെക്കാൻ പറ്റില്ല. നമുക്കത് കുറച്ചുകൂടി കുറയ്ക്കണം, എങ്കിൽ മാത്രമേ നമ്മൾ കുറച്ചും കൂടി ശ്രദ്ധിക്കുകയുള്ളൂ. സോ പഠനങ്ങൾ തെളിയിച്ചത് പ്രകാരം ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ഏഷ്യൻസിന് പറയുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് പോയിന്റ് ഒമ്പത്, അതായത് പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ എന്ന് വെച്ചോളൂ. പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് പോയിന്റ് ഒമ്പത് അഥവാ ഇരുപത്തിമൂന്ന് വരെയാണ് നമ്മൾ ഏഷ്യൻസിന് ഐഡിയൽ ആയിട്ട് പറയുന്ന ബോഡി മാസ് ഇൻഡെക്സ്. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ ആണെന്നുണ്ടെങ്കിൽ ഓവർ വെയിറ്റും ഇരുപത്തഞ്ചിന് മീതെ ഒബീസിറ്റിയും, അതായത് പൊണ്ണത്തടിയും എന്നുള്ളതാണ് ഏഷ്യൻസിന്. ഇപ്പൊ നമ്മളൊക്കെ ഏഷ്യൻസ് ആണല്ലോ, ഇന്ത്യൻസ് ഏഷ്യൻസ് ആണ്. സോ നമ്മൾ ഇന്ത്യക്കാർക്ക് അല്ലെങ്കിൽ കേരളീയർക്ക് അപ്പൊ നമുക്ക് ഇതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഗൈഡ് ലൈൻ. സോ നിങ്ങൾ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് പതിനെട്ടിനും ഇരുപത്തിമൂന്നിനും ഇടയിലാണെങ്കിൽ നിങ്ങൾ ഫിറ്റ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് ആണ് നിങ്ങൾക്കുള്ളത് എന്നർത്ഥം. അഥവാ അത് ഇരുപത്തിമൂന്നിനും ഇരുപത്തഞ്ചിനും ഇടയിലാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഓവർ വെയിറ്റ് ഉണ്ട്, നിങ്ങളുടെ വെയിറ്റ് കുറയ്ക്കേണ്ട സമയം ആയി എന്നർത്ഥം. ഇരുപത്തഞ്ചിനും മീതെയാണെങ്കിൽ നിങ്ങൾക്ക് പൊണ്ണത്തടിയുണ്ട്. സോ എത്രയും വേഗം തന്നെ നമ്മുടെ ഡയറ്റിലും എക്സസൈസിലും ശ്രദ്ധിക്കണം, എത്രയും വേഗം നിങ്ങളുടെ വെയിറ്റ് കുറയ്ക്കണം. സോ ക്ലിയർ അല്ലേ? സോ രണ്ട് കാര്യങ്ങളാണ്. നമ്മൾ ഫിറ്റ് ആണോ അല്ലയോ എന്ന് ആദ്യം അറിയണമല്ലോ. നമ്മൾ എത്രത്തോളം അൺഫിറ്റ് ആണ്, എത്രത്തോളം നമ്മൾ കുറയ്ക്കണം, നമ്മുടെ വെയിറ്റ് നമ്മൾ എത്രത്തോളം കുറയ്ക്കണം എന്നൊക്കെ നമുക്ക് അറിയണം എന്നുണ്ടെങ്കിൽ ഈ രണ്ട് സംഭവങ്ങൾ നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. വേസ്റ്റ് സർക്കംഫറൻസ്, അത് അളക്കേണ്ട രീതി ഞാൻ പറഞ്ഞു തന്നു. അത് ആണുങ്ങളിൽ തൊണ്ണൂറ് സെന്റിമീറ്റർ താഴെയും പെണ്ണുങ്ങളിൽ എൺപത് സെന്റിമീറ്റർ താഴെയും വേണം. രണ്ടാമത്തേത് ബോഡി മാസ് ഇൻഡെക്സ്. നമ്മൾ ഏഷ്യൻസിനെ പ്രകാരം ബോഡി മാസ് ഇൻഡെക്സ് എല്ലാവർക്കും കാൽക്കുലേറ്റ് ചെയ്യുന്ന രീതി ഒന്ന് തന്നെയാണ്. Weight in kilogram by height in metre the whole square. ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് ഇന്ത്യക്കാരായ അല്ലെങ്കിൽ കേരളീയ കേരളീയരായ നമുക്ക് വേണ്ടത് പതിനെട്ടിനും ഇരുപത്തിമൂന്നിനും ഇടയിലാണ്. ഇരുപത്തിമൂന്നിനും ഇരുപത്തഞ്ചിനും ഇടയിലാണെങ്കിൽ അത് ഓവർ വെയിറ്റും ഇരുപത്തഞ്ചിന് മീതെയാണെങ്കിൽ അത് ഒബീസിറ്റി, പൊണ്ണത്തടി എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. അതിനനുസരിച്ചിട്ട് നമ്മുടെ വെയിറ്റ് നമ്മൾ കുറച്ചു കൊണ്ടുവരണം കേട്ടോ. യെസ്, അപ്പൊ ഇത്രയുമാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. രണ്ട് സംഗതികൾ, waist circumference and B M I. So എല്ലാവരും എത്രയും വേഗം തന്നെ ഒരു measuring tape എടുക്കുക, നമ്മുടെ അരക്കെട്ടിന്റെ വണ്ണം അല്ലെങ്കിൽ അതിന്റെ സർക്കംഫറൻസ് എത്രയാണെന്ന് നോക്കുക, വെയിറ്റും ഹൈറ്റും കാൽക്കുലേറ്റ് ചെയ്യുക, ബി എം ഐ കാൽക്കുലേറ്റ് ചെയ്യുക, എവിടെയാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത് എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക. അതിനുശേഷം ഡയറ്റും എക്സസൈസും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുക. പിന്നെ എഴുപത് കിലോ ഉള്ള ആൾക്ക് അറുപത് കിലോ ആവണം എന്നുണ്ടെങ്കിൽ അത് ഒരു മാസം കൊണ്ടാവണം എന്ന് പറഞ്ഞാൽ നടക്കില്ല, രണ്ട് മാസം കൊണ്ടാവണം പറഞ്ഞാൽ നടക്കില്ല, മൂന്ന് മാസം കൊണ്ടാവണം പറഞ്ഞാൽ നടക്കില്ല. അതിന് സമയമെടുക്കും. നമുക്ക് എഴുപതിൽ നിന്ന് അറുപത്തൊമ്പത്, അറുപത്തെട്ട്, അറുപത്തേഴ് അങ്ങനെ ഗ്രാജുവൽ ആയിട്ട്. എപ്പോഴും ഞാൻ പറയുന്നതാണ്, എളുപ്പപ്പണികളിലേക്ക് പോകരുത്. നമ്മൾ നല്ലൊരു ഡയറ്റ് നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് നമ്മൾ പ്ലാൻ ചെയ്യണം. അത് കൃത്യമായി നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അതുപോലെ തന്നെ എക്സസൈസ് നമ്മൾ പ്ലാൻ ചെയ്ത് പതുക്കെ പതുക്കെ അത് കൃത്യമായിട്ട്, ഇത് രണ്ടും നമ്മൾ എത്രത്തോളം കാലം മുന്നോട്ട് കൊണ്ടുപോകുന്നു അത്രത്തോളം നിങ്ങൾക്ക് റിസൾട്ട് നന്നായിട്ട് ലഭിക്കും. അല്ലാതെ ഒട്ടും അൺറിയലിസ്റ്റിക് ആയിട്ട്, അതായത് ഒരു മാസം കൊണ്ട് ഞാനങ്ങ് മലമറിക്കാമെന്ന് വിചാരിച്ചിട്ട് ഡയറ്റും എക്സസൈസും തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾ അതിൽ സക്സീഡ് ചെയ്യില്ല കേട്ടോ. യെസ്, ഇനി എന്തെങ്കിലും ഈ വേസ്റ്റ് സർക്കംഫറൻസിനെ പറ്റിയിട്ടും ബോഡി മാസ് ഇൻഡെക്സിനെ പറ്റിയിട്ടും എന്തെങ്കിലും കാര്യങ്ങൾ, സംശയങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ രണ്ട് മിനിറ്റില്. അപ്പൊ ഇത്രയും കാലം നമ്മൾ എങ്ങനെ തടി കുറയ്ക്കാം, എങ്ങനെ ഫിറ്റ് ആവാം എന്നുള്ളതിന്റെ മാർഗങ്ങളാണ് പറഞ്ഞു തന്നിരുന്നത്. അപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞു തന്നത് നമ്മൾ എവിടെ നിൽക്കുന്നു എന്ന് നമ്മൾ ആദ്യം അറിയണ്ടേ, അല്ലെ? നമുക്ക് എത്ര കുറയ്ക്കണം, അപ്പോഴല്ലേ നമ്മൾ എവിടേക്ക് പോകണം, നമ്മുടെ എയിം എന്താണെന്നുള്ളത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റൂ. സോ അത് മനസ്സിലാക്കാനുള്ള രണ്ട് എളുപ്പ വഴികളാണ്. ഇപ്പോഴും പറയുന്നു, ഇതിന്റെ ഇതിലൊക്കെ ഏറ്റവും നല്ല വഴി ടോട്ടൽ ഫാറ്റ്, നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് കണ്ടന്റ് അളക്കുക എന്നുള്ളതാണ്. പക്ഷെ അതിന് നമുക്കൊരു ഉപകരണത്തിന്റെ സഹായം ആവശ്യമാണ്. സോ അതുകൊണ്ട് തന്നെ അത് നമുക്ക് പ്രാക്ടിക്കലി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എവിടെയെങ്കിലൊക്കെ പോയിട്ട് നിങ്ങൾക്ക് ആശുപത്രിയിലൊക്കെ പോകുമ്പോൾ അതൊക്കെ നോക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. Yes, okay. Yeah waist circumference നോക്കുമ്പോൾ ഡ്രസ്സ് പാടില്ലല്ലോ. നമ്മൾ ഏറ്റവും വളരെ ആക്യുറേറ്റ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഡ്രസ്സ് ഒന്നും ഇല്ലാതെ നിങ്ങളൊരു കണ്ണാടിയുടെ മുമ്പിൽ നിന്നാണ് ചെയ്യേണ്ടത്, അല്ലെ? ഒരു കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ പൊക്കിളിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആ ലെവൽ നമുക്ക് മനസ്സിലാവുക. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ഏറ്റവും, അതായത് നമ്മുടെ ഏറ്റവും പുറത്തേക്ക് നിൽക്കുന്ന ആ ടയറുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് വേണം നമ്മൾ വേസ്റ്റ് സർക്കംഫറൻസ് അളക്കാൻ. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഏറ്റവും തള്ളി നിൽക്കുന്ന ഭാഗങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തണം. ഡിന്നർ സ്ഥിരമായി ഒഴിവാക്കിയാൽ, എന്തിനാണ് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഡിന്നർ എപ്പോഴും ലൈറ്റ് ആയിരിക്കണം. അപ്പൊ നമ്മൾ അതിനെ ഡിന്നർ നമ്മൾ കുറെ വലിച്ചു വാരി കഴിക്കരുത്, വളരെ ലൈറ്റായി കഴിക്കുക. പറ്റുമെങ്കിൽ ഒരു എട്ട് മണിക്ക് മുമ്പേ നിങ്ങൾ ഭക്ഷണം ഉറങ്ങുന്നതിന് ഒരു രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും നിങ്ങളുടെ ഡിന്നർ കഴിഞ്ഞിരിക്കണം. ഡിന്നർ കഴിച്ച് ഉടൻ തന്നെ ഓടിപ്പോയി കിടക്കരുത്. പിന്നെ ഏറ്റവും ലൈറ്റ് ആക്കാൻ നോക്കുക. പറ്റുമെങ്കിൽ ഒരു വെറുതെ വെറും വയറ്റിൽ കിടക്കണതിനോട് എനിക്ക് യോജിപ്പില്ല. എന്തെങ്കിലും ഒരു വെജിറ്റബിൾ സാലഡോ അങ്ങനെ വളരെ ലൈറ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. അല്ലെങ്കിൽ ഒരു ചപ്പാത്തിയോ അങ്ങനെ കഴിക്കണമെന്നൊന്നും കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ വയറൊഴിച്ചിടണമെന്നൊന്നുമില്ല. പിന്നെ ഡയറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടിണി കിടക്കലല്ല കേട്ടോ. ഭക്ഷണം ശരിയായ രീതിയിൽ കഴിക്കുന്നതിനാണ് ഡയറ്റിംഗ് എന്ന് പറയുന്നത്. പട്ടി പട്ടിണി കിടക്കുന്നതല്ല ഡയറ്റിംഗ്.
ഓക്കെ, അപ്പോ ഇന്നത്തെ ടോക്ക് ഇത്രയേ ഉള്ളൂ. നോക്കൂ, കുറേ പേര്, നിങ്ങൾക്ക് ചുറ്റുമുള്ള കുറേ പേര് ഈ ഒരു ന്യൂ ഇയറിന് വെയിറ്റ് ലൂസ് ചെയ്യണം എന്നുള്ള വലിയ ആഗ്രഹത്തോടു കൂടി ഡയറ്റൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. അപ്പൊ അവരിലേക്ക് എല്ലാവരിലേക്കും, നിങ്ങളെ ഇത്രയും കാണുന്ന എല്ലാവരും ഈ ഒരു ടോക്ക് ഷെയർ ചെയ്തെത്തിക്കണം. കാരണം ആദ്യം വേണ്ടത് നമ്മളെവിടെ നിൽക്കുന്നു എന്ന് തിരിച്ചറിയലാണ്. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ഗോൾ സെറ്റ് ചെയ്യാനും അങ്ങോട്ടേക്ക് ദിനം പ്രതി അല്ലെങ്കിൽ ഓരോ ചുവടുവെപ്പുകളായിട്ട് നമുക്ക് മുന്നേറാനും സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു very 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 happy new year. എല്ലാവരും സന്തോഷമായിട്ടിരിക്കൂ, എല്ലാവരും ആരോഗ്യത്തോടു കൂടിയിരിക്കൂ. Thank you, bye.